ഞാൻ ഷിജി, ഐസൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു തക്കാളിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നപ്പോൾ മൂന്ന് പച്ചമുളക് നടുകെ കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വെല്ലുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വാടി വരുന്നതിന് വേണ്ടി ഉപ്പ് ഇട്ട് കൊടുക്കാം. വാടി വരുമ്പോഴത്തേക്കും അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം, അര അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. നന്നായി അരച്ചെടുത്തുകൊണ്ട് വരാം. ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഉള്ളി ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനകത്തേക്കൊരു മൂന്ന് തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കാം. തക്കാളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തിരുന്നു. ആറ് മിനിറ്റിന് ശേഷം തക്കാളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അരച്ചെടുത്തു കൊണ്ടുവന്ന തേങ്ങ ആണിത്. ഇത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ചാറിന് വേണ്ടി വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കുക. ഇതിനകത്തേക്ക് താളിച്ചൊഴിക്കുന്നതിനായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഓഫാക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂന്ന് ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. തക്കാളിക്കറി റെഡിയായിട്ടുണ്ട്. അപ്പത്തിനും ദോശയ്ക്കും ചപ്പാത്തിക്കും ചോറിനും കഴിക്കാൻ പറ്റുന്ന കറിയാണ്. Thank you for watching.